Happy birthday Amma. ഇന്ന് എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഗുഡ് മോർണിംഗ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് അമ്മയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. തീരെ കുഞ്ഞു വീഡിയോ ആണ്. അമ്മയുടെ ബർത്ത്ഡേ ആയിട്ട് ഇന്ന് ഞാൻ വിചാരിച്ചു അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു സർപ്രൈസും കാര്യങ്ങളൊക്കെ കൊടുക്കണം എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര മഴ, ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഭീകര മഴയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത മഴ. നമുക്കൊന്ന് പുറത്തോട്ട് ഇറങ്ങാനോ ഒന്നും പറ്റൂല. പിന്നെ നമ്മുടെ നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ നമ്മൾ ഇറങ്ങിയാലേ പറ്റുള്ളൂ. അതുകൊണ്ട് അങ്ങനെ അങ്ങ് ഇറങ്ങി. അപ്പോൾ ഞാൻ തലേ ദിവസം പോയിട്ട് ബേക്കറി പോയി കേക്കും കാര്യങ്ങളും എല്ലാം മേടിച്ചു. ഭയങ്കര വലിയ ഫങ്ഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഞാൻ നമുക്ക് നമ്മളല്ലേ മക്ക മക്കളല്ലേ അമ്മമാർക്കും അപ്പന്മാർക്കും ഒക്കെ ആ ഒരു ഈ ഒരു ദിവസമൊക്കെ വരുമ്പോഴത്തേന് നമ്മൾ സെലിബ്രേറ്റൊക്കെ മുന്നിൽ നിന്ന് ചെയ്യേണ്ടത് അവർക്ക് നമ്മളല്ലേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് അമ്മയെ കൊണ്ടൊരു കേക്കൊക്കെ ഒന്ന് കട്ട് ചെയ്യിച്ചേക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ പോയി മേടിച്ചതാണ്. അപ്പം ഞാൻ ഓർത്ത് മാർബിൾ കേക്ക് മേടിച്ചാലോ എന്ന്. പക്ഷെ മാർബിൾ കേക്ക് അവിടെ അങ്ങനെ അധികം നോക്കിയിട്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ വേറൊരു ബ്രാൻഡിൻ്റെ ആയിരുന്നു. എനിക്കത് അത്ര സുഖകരമായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ എലൈറ്റിൻ്റെ പ്ലം കേക്കാണ് കേട്ടോ വാങ്ങിച്ചത്. ഇത് അറിയപ്പെടുന്ന ഒരു ബേക്കറിയാണ്, കൊച്ചിൻ ബേക്കറി എന്ന് പറയും. ഇപ്പോൾ കണ്ടില്ലേ, ഭയങ്കര മഴയുണ്ട്. പുറത്തോട്ടിറങ്ങി കുറച്ച് നേരം അവിടെ കിടന്നിട്ടാണ് ഞങ്ങൾ പിന്നെയും പോയത്. അപ്പം മഴയൊക്കെ ഒന്ന് കുറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് ചായക്കടയിലൊന്ന് കയറി. അപ്പം ഞാനിപ്പോൾ പുറത്തോട്ട് ഇറങ്ങുമ്പോഴെല്ലാം ഇസേനെ കൂട്ടി ഇറങ്ങാണ്ടിരിക്കുമ്പോഴെല്ലാം ഞാൻ അവൾക്ക് എന്തെങ്കിലും ഒരു അപ്പാപ്പം മേടിച്ച് കൊടുക്കും കേട്ടോ. അവളത് നോക്കി ഇരിക്കുകയും ചെയ്യും. അത് അവൾക്ക് ഉഴുന്നുവട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് ഉഴുന്നുവട. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അവളെ കൂട്ടി ഉഴുന്ന അവളെ കൊണ്ടുപോകാണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞാനും മിന്നും ഉണ്ടായിരുന്നു, പപ്പയും കൊച്ചുമോനും ഉണ്ടായിരുന്നു, അനിയനും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയാണ് പോയത്. അപ്പം ഓരോ പത്തിരിയും ഉഴുന്നുവടയും ബോണ്ട, അമ്മയ്ക്ക് ബോണ്ട എല്ലാം മേടിച്ചുകൊണ്ട് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ മീൻ കട കയറി കേട്ടോ. മീൻ മേടിച്ചേക്കാം, മീൻ കറി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസത്തേന് ഇരുന്നോളൂല്ലോ. അപ്പോൾ രണ്ട് മൂന്ന് ഗസ്റ്റുകളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ മീൻ കറി വെക്കാം എന്ന് വെച്ചിട്ട് മീൻ മേടിക്കാൻ പോയി. അപ്പോൾ ഈ കഷ്ണം മീനാകുമ്പം ഇസയ്ക്ക് ഭയങ്കര ഇഷ്ടമാണേ. അപ്പം കറി അതങ്ങോട്ട് തേങ്ങ അരച്ച് അവൾക്കങ്ങ് വെച്ച് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളതങ്ങ് കൂട്ടി കഴിച്ചോളും. അധികം കഴിപ്പും കാര്യങ്ങളും ഒന്നുമില്ല, ഓടി നടക്കണം. എന്നാലും തേങ്ങ അരച്ച് കറി വെക്കുമ്പോൾ അങ്ങ് കഴിച്ചോളും. അതുകൊണ്ട് ഞാൻ മീൻ കഷ്ണം മീൻ മേടിച്ചു, ഓലക്കൂട മേടിച്ചു കേട്ടോ. പിന്നെ ചെമ്മീൻ, നല്ല ചെമ്മീൻ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷെ അത് മേടിച്ചില്ല. എന്നെങ്കിലും ഒരു ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കണമെന്നൊക്കെ ഓർത്തുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ തൈര്, അപ്പം ഞാൻ പോകുന്ന ബിരിയാണി ഉണ്ടാക്കാം, അടുത്ത ദിവസത്തേന് ബിരിയാണി ആക്കാമെന്നാണ് വെച്ചത്. അപ്പം തൈര് മറന്നുപോയി. തൈര് അന്നേരം പപ്പ പറഞ്ഞു അടുത്ത അവിടെ നിന്ന് മേടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ തൈരും മേടിക്കാമെന്ന്. അപ്പോൾ കാഷ്യൂനട്ടൊന്നും വാങ്ങിച്ചില്ലായിരുന്നു. അപ്പോൾ അവിടുന്ന് കാഷ്യൂനട്ട് മേടിച്ചുകൊണ്ട് പപ്പ വന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ അവനെ ഇട്ടിങ്ങനെ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ തമാശ പറയിപ്പിക്കുന്നതൊക്കെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോരോ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ട് പോകുവാണ്. അപ്പം നാളത്തെ ദിവസത്തിൻ്റെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള പ്ലാനിങ്ങും പദ്ധതിയും ഒക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അവനെ ഇട്ട് ഞങ്ങളിങ്ങനെ കളിയാ അവന് അവൻ്റെ കൂടെ തമാശയൊക്കെ പറയുന്നതൊക്കെ ഞങ്ങൾക്കൊരു രസമാണ് കേട്ടോ. അവനും തിരിച്ച് നല്ലപോലെ ചെയ്യുമെന്നുള്ളതാണ് അതിൻ്റെ വേറെ കാര്യം. ഓക്കെ, പിന്നെ വീട്ടിലെത്തി. വീട്ടിലെത്തിക്കഴിഞ്ഞ് കറിയും കാര്യങ്ങളൊക്കെ വെച്ചു. പിന്നെ അടുത്ത ദിവസമായി. അടുത്ത ദിവസത്തിൻ്റെ ആണ് ഇത്. അപ്പം ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പം അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേക്കൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്, പായസമൊക്കെ വെക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് തന്നെ ഞങ്ങൾ കേക്കൊക്കെ വെച്ച് ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ വലിയ ഫംഗ്ഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല.
Happy birthday to you.
അങ്ങനെ കേക്കും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തു.
Happy birthday to you. Happy birthday to you, Amma. Happy birthday to you. May God bless you. May God bless you. May God bless you, Amma. Happy birthday to you.
പെണ്ണിന് പാട്ട് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എവിടെയാണെന്ന് വെച്ചാൽ അവൾക്കറിയേണ്ട ആവശ്യമില്ല. അവൾ ചെറിയ ഡാൻസും കാര്യങ്ങളൊക്കെ മിന്നുവാണ് പഠിപ്പിച്ചത്, ഡാൻസും കാര്യങ്ങളും എല്ലാം. അപ്പോൾ ഡാൻസും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഞങ്ങൾ ഈ ബർത്ത്ഡേ പാട്ട് പാടി കഴിഞ്ഞപ്പോഴത്തേന് അവൾ അവിടെ ഇരുന്നൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഡാൻസാണ് മെയിനായിട്ടുള്ളത്. ഡാൻസ് ചെയ്ത് ചെയ്ത് അവളുടെ പല്ലിൻ്റെയൊക്കെ ഈ അറ്റം ചെറുതായിട്ടൊന്ന് പൊട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കറങ്ങി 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 ഇരിക്കും. അങ്ങനെയാണ് അവളുടെ ഡാൻസ് പരിപാടിയും കാര്യങ്ങളും എല്ലാം. അപ്പം കേക്ക് നല്ല കേക്കായിരുന്നു കേട്ടോ, നല്ല മയമുള്ള കേക്കായിരുന്നു. അവർ തന്നെ ഉണ്ടാക്കുന്നതാണ് അവിടുന്ന്. അങ്ങനെ കേക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പം ഞാൻ അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാം എന്ന് വിചാരിച്ചു. നേരത്തെ മേടിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ ഈ സമയമാകുമ്പോഴത്തേന് കൊടുക്കാം എന്ന് വിചാരിച്ചു. അപ്പം അമ്മ അമ്മ അമ്മയ്ക്ക് അറിയത്തില്ലായിരുന്നു ഞാൻ സർപ്രൈസ് കൊടുക്കുമെന്നുള്ളത്. അമ്മ നോക്കിയപ്പോൾ ഇതെന്താണെന്നുള്ളത് രീതിയാക്കി. അപ്പം ഞാൻ പറഞ്ഞു അതിൻ്റെ അകത്ത് രണ്ട് സാധനമുണ്ട് നോക്കാൻ പറഞ്ഞ്. അങ്ങനെ അമ്മയാണെങ്കിൽ അത് എന്നാൽ നോക്കിയേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നോക്കുവാണ് കേട്ടോ. അപ്പോൾ അമ്മ കുറേ നാളായിട്ട് പറയുന്നുണ്ടായിരുന്നു അമ്മയുടെ ക്ലിപ്പ്, ഹെയർ ക്ലിപ്പ് പോയിരിക്കുവാണ് എന്ന്. അപ്പം ഞാൻ അപ്പം ഞങ്ങളോട് പറഞ്ഞു, എടി ഒരു ഹെയർ ക്ലിപ്പ് മേടിച്ച് തരുന്നില്ലേ, ഞാൻ ബർത്ത്ഡേ ഒക്കെ അല്ലേ. അപ്പം ഞാൻ പറഞ്ഞു എന്നാത്തിന് മേടിച്ച് തരുന്നതാ, ഓ ബർത്ത്ഡേക്ക് അങ്ങനെയൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞ് ചുമ്മാ അങ്ങോട്ട് ട്രോളിയായിരുന്നു. അപ്പം ഞാൻ അമ്മയ്ക്കൊരു എംബ്രോയ്ഡറി ഒരു സാരി മേടിച്ചു കേട്ടോ. ഇതൊരു പീക്കോ കളറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ സാരി. പീക്കോ കളർ ഷെയ്ഡാണ്. ഇതിൽ ഒത്തിരി എംബ്രോയ്ഡറി അടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഇതാണ് ക്ലിപ്പ്. അമ്മയ്ക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഈ സാരിക്ക് ചേരുന്ന ക്ലിപ്പാണ് കേട്ടോ, നല്ല അടിപൊളി ക്ലിപ്പാണ്. എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഈ ക്ലിപ്പ് കണ്ടപ്പോഴേ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അമ്മയുടെ വക ഒരു ഉമ്മയൊക്കെ കിട്ടി. അപ്പോൾ അവൾ ഇസയ്ക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ല. ഇസ ഇങ്ങനെ തുള്ളിക്കളിച്ച് അവിടെ ഇരുന്ന കേക്കും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ കട്ട് ചെയ്തതെല്ലാം മുറിച്ച് ആ വഴി ഈ വഴി നടപ്പാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ വിചാരിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം ബിരിയാണിയിലേക്കൊക്കെ കടക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ബീഫ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് തുടക്കത്തിലെ ഉണ്ടാക്കി അതൊന്ന് സെറ്റ് ചെയ്ത് കഴിച്ചാലല്ലേ അടുത്ത സെക്ഷനിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം രാവിലെ തന്നെ ഇടിയപ്പം ഉണ്ടായിരുന്നു, ചോറുണ്ടായിരുന്നു. ചോറങ്ങനെ രാവിലെ സ്ഥിരം ഇല്ലാത്തതാണേ. അപ്പം ഇനിയിപ്പോൾ ബിരിയാണി അങ്ങനെയൊക്കെ വെക്കുമ്പോഴത്തേന് ഇനി ഇഡ്ഡലി ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. കാരണം അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഒത്തിരി ആയി കഴിയുമ്പോൾ പിന്നെ പാടാം. അപ്പം ഇടിയപ്പം ആണെങ്കിൽ പെട്ടെന്ന് അങ്ങ് തീർന്നു പോവുള്ളൂ, പൊക്കോളും. അപ്പം ഞാൻ വിചാരിച്ച്, അപ്പം അമ്മയോട് ഞാൻ പറഞ്ഞു ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കി, പാലും ഉണ്ടായിരുന്നു. ഇടിയപ്പം പാലും മുട്ട പുഴുങ്ങിയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറും ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂട്ടി കഴിക്കുകയാണ്. ഇടിയപ്പത്തിൻ്റെ കൂടെ പാല്, നമ്മൾ തേങ്ങാപ്പാലൊക്കെ കൂട്ടി കഴിക്കുന്നവരുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ പശുവും പാലം കൂട്ടി, പശുവും പാലാണ് മേടിക്കുന്നത് ഇസയ്ക്കൊക്കെ കൊടുക്കാനുള്ളത് കൊണ്ട്. അപ്പോൾ ഈ പശുവും പാലിനകത്തൊരു ലേശം വെള്ളമൊക്കെ ചേർത്തിട്ട് ഒന്ന് ചെയ്തിട്ടാണ് ഈ പഞ്ചസാര കൂട്ടി കഴിക്കണം. അയ്യോ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോഴത്തേന് അവനങ്ങ് വന്നു, അവനും വന്നു, അവനും വിഷ് ചെയ്തു, കേക്കൊക്കെ കഴിച്ചു. അപ്പോൾ ബീഫ് വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അപ്പം നല്ല മഴയായതുകൊണ്ട് പിന്നെ ഫ്രിഡ്ജിൽ നമ്മൾ തലേദിവസം പോയി ബീഫ് മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെക്കണം. അത് പപ്പയ്ക്ക് ഇഷ്ടമുള്ള പരിപാടിയേ അല്ല. അപ്പം പപ്പ പറഞ്ഞു അടുത്ത ദിവസത്തേന് ബീഫ് മേടിച്ച് തരാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അപ്പോൾ അടുത്ത ദിവസത്തേന് മഴയാണെങ്കിൽ, ഇപ്പം മഴയുണ്ടെങ്കിലും നമുക്ക് ഈ റെയിൻ കോട്ടൊക്കെ ഇട്ടാണെങ്കിലും ഒന്ന് പോയി, ഇവിടെ അടുത്ത് ആണ് സിറ്റി, അപ്പോൾ പോയി മേടിച്ചുകൊണ്ട് വരാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ബീഫ് മേടിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ ഓർത്തു എന്നാൽ ബീഫ് മേടിച്ചുകൊണ്ട് വന്നിട്ട് അരിക്കുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഇസയ്ക്ക് ചെറിയ ഒരു കിണക്കലും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അവളെ ഒന്ന് മെനക്കാക്കി. അവളിപ്പോൾ മിന്നുവിൻ്റെ കൂടെയാണ് കേട്ടോ ഭയങ്കര കൂട്ട്. മിന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് എപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ മിന്നു മിന്നു എന്ന് മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ. അപ്പോൾ അവളുമായിട്ടാണ് കൂട്ട്. പിന്നെ കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ ഡുണ്ടു മോള്, ഡുണ്ടു എന്ന് വിളിച്ച്, ഡുണ്ടുവിൻ്റെ പേരെന്നാ എല്ലാവരും ചോദിച്ചിരുന്നു, ഡുണ്ടു എന്നാ അങ്ങനെ വിളിക്കുന്നത്. ഞങ്ങൾക്ക് അന്ന് വെച്ചാൽ ഇസ ഇട്ട പേരാണ്. ഇസ ഈ ഇടയ്ക്ക് ഞങ്ങൾ കാർട്ടൂൺ വെച്ച് കൊടുക്കുമ്പം അവൾ അതിൻ്റെ അകത്ത് ഡുണ്ടുമോൾ എന്ന് പറഞ്ഞൊരു കാർട്ടൂൺ എങ്ങാണ്ട് കയറി വന്ന്, അപ്പോൾ അവൾ ഡുണ്ടു ഡുണ്ടു എന്നങ്ങനെ വിളിച്ചു. അപ്പം ഞങ്ങൾ ഓർത്തു എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഇസ ഇസ വിളിച്ചതല്ലേ, എന്നാൽ പിന്നെ ഡുണ്ടു എന്നങ്ങ് ഇട്ടേക്കാം എന്ന് വിചാരിച്ച് അങ്ങനെയാണ് ഡുണ്ടു എന്നുള്ള പേര് കുഞ്ഞിപ്പെണ്ണിന് വന്നത്. പിന്നെ അത് മാറ്റാനും പോയില്ല. അല്ലെങ്കിൽ ഐസാന്നോ എന്തെങ്കിലും ഇസയ്ക്ക് പകരം ഐസ അങ്ങനെയൊക്കെ ചേർക്കാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അവളങ്ങനെ വിളിച്ചത് കൊണ്ട് തന്നെ ചേച്ചിപ്പെണ്ണ് വിളിച്ചതല്ലേ എന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങ് ഇട്ടു.
അതിനുശേഷം പിന്നെ എല്ലാവരും കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഞാനും കഴിച്ചു. മിന്നുവും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനും മിന്നുവും കൂടെ കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ പപ്പയും അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമേ കഴിക്കാൻ ഇരിക്കുമ്പോൾ തന്നെ ഞാൻ നോക്കുന്നത് ചോറുണ്ടോ എന്നാണ്. അന്നേരം ബർത്ത്ഡേ ആയിട്ട് തന്നെ അമ്മയുടെ വായിൽ നിന്ന് തന്നെ വഴക്കും കേട്ട് ചോറ് കഴിക്കാണ്ട് ഇടിയപ്പം വല്ലതും കഴിക്കുക, ചോറ് കഴിച്ച് കഴിച്ച് ഭയങ്കര വണ്ണമാ, ചീത്ത വണ്ണമായിട്ട് വന്നുകൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് വണ്ണം കുറയ്ക്കണം കുറയ്ക്കണം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കും. പക്ഷേ നമുക്കിപ്പം എനിക്ക് എന്തായാലും വണ്ണം കുറയ്ക്കാനായിട്ട് പറ്റില്ല. കാരണം ഫീഡ് ചെയ്യുന്നതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വണ്ണ നമ്മൾ കഴിക്കാണ്ട് ഇപ്പോൾ ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫീഡിങ് രണ്ട് പേർക്കും ഫീഡ് ചെയ്യുന്നതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് മിൽക്ക് പ്രൊഡക്ഷനൊക്കെ കുറയുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇപ്പം ഇപ്പം എന്തായാലും ഡയറ്റോ കാര്യങ്ങളൊന്നുമില്ല, ഇങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വെച്ചു. ഒരു ആറാം മാസമൊക്കെ ആയി കഴിയുമ്പോഴത്തേന് സോളിഡ് ഫുഡൊക്കെ ഡുണ്ടുവിന് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേന് ഡയറ്റും കാര്യങ്ങളും ഒക്കെ തുടങ്ങാം എന്ന് വിചാരിച്ചു. എക്സസൈസും കാര്യങ്ങളും ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പതുക്കെ പതുക്കെയല്ലേ നമുക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ മുന്നിൽ എന്തെങ്കിലും നമുക്കിഷ്ടമുള്ള സാധനം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കാൻ കഴിക്കാണ്ടിരിക്കാൻ നമുക്ക് പറ്റുമോ? കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൺട്രോൾ പോവില്ലേ? ചോറൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ എനിക്കൊന്നും വേണ്ട, ഇച്ചിരി മീൻ കറി ഉണ്ടോ, അല്ലെങ്കിൽ ഇച്ചിരി ചമ്മന്തി ഉണ്ടോ, ഉണക്കമീനുണ്ടോ, അതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ വേറെ ഒരു കറിയുടെ ആവശ്യമേ ഇല്ല. ചോറുണ്ടെങ്കിൽ വേറെ അല്ലെങ്കിലും ഒരു കറിയുടെ ആവശ്യമില്ല കേട്ടോ. എനിക്ക് അത്രയ്ക്കും ഇഷ്ടമാണ് ചോറെന്ന് പറയുന്നത്. ഇനി ഞാൻ കൺട്രോളൊക്കെ ചെയ്യണം. ഓക്കെ, ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ബീഫ് ബിരിയാണി റെഡിയാക്കുക എന്നുള്ളതാണ്. അപ്പം ഇനി അതിൻ്റെ ആ ഒരു പ്രോസസ്സിങ്ങിലേക്ക് പോവുകയാണ്. അപ്പോഴത്തേന് ബീഫെല്ലാം മേടിച്ച് സെറ്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ബീഫ് ബിരിയാണി ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്ക് പോ നടക്കുകയാണ്. അപ്പം ഞാൻ ആ കുക്കറിൽ ആദ്യമേ ബീഫ് വെച്ചതിന് ശേഷമാണ് കേട്ടോ അരിയിലേക്കെല്ലാം പോകുന്നത്. കാരണം ജീരകശാല അരിയാണ് ഞാൻ എടുക്കുന്നത്. അതുകൊണ്ട് അതിന് വലിയ താമസമൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടുന്ന അരിയല്ലേ. അപ്പോൾ കുറച്ച് നേരം സോക്ക് ചെയ്ത് ഒരു ട്വൻറ്റി മിനിറ്റ്സോളം ഫിഫ്റ്റീൻ ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സോളം ഞാൻ സോക്ക് ചെയ്ത് അങ്ങിടും. അപ്പോഴത്തേന് അങ്ങ് അരി അങ്ങോട്ട് ചെറുതായിട്ട് അങ്ങ് മാറി വന്നോളുമല്ലോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ബീഫിലേക്ക് ഞാൻ ബീഫ് ബിരിയാണി വെക്കാൻ ബീഫ് കറിയിലേക്ക് ഞാൻ ചെയ്യുന്ന വേറെ പ്രത്യേകിച്ചൊന്നും ഞാൻ ചേർക്കുന്നില്ല ഈ ബീഫ് ബിരിയാണിക്ക്. ആദ്യമേ എണ്ണയും നെയ്യും ഒന്ന് ഒഴിക്കും, നെയ്യും ഒഴിക്കും കേട്ടോ, എണ്ണയും നെയ്യും ഒഴിക്കും. പിന്നെ നെയ്യ്ക്ക് പകരം ഞാൻ ഇതിനകത്ത് ബട്ടറാണ് ഇട്ടിരിക്കുന്നത്. നെയ്യ് കുഞ്ഞു കുപ്പിയാണ് ഞാൻ വാങ്ങിച്ചത്, നെയ്യ് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പായസത്തിനും വേണമല്ലോ എന്ന് വിചാരിച്ചപ്പം അവിടെ ചെന്നപ്പോഴത്തേന് ഞാൻ ചെറിയ കുപ്പി വാങ്ങിക്കാമെന്ന് വെച്ചു. കാരണം ബട്ടർ ഇരിപ്പുണ്ട്, ബട്ടറിൽ നമുക്ക് പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല രുചിയായിരിക്കും. അതുകൊണ്ട് ഞാൻ നെയ്യ് കുറച്ചാണ് ഞാൻ ഒഴിച്ചത്. പിന്നെ വെളിച്ചെണ്ണയിലാണ് ഞാനിത് കുക്ക് ചെയ്യുന്നത്. വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ തീ പിടിച്ച വിലയാണെന്നറിയാം, സ്വർണത്തേക്കാളും വിലയുണ്ട് വെളിച്ചെണ്ണയ്ക്കെന്നറിയാം. പക്ഷെ ചില ഇതിനൊക്കെ നമ്മൾ വെളിച്ചെണ്ണ ചേർത്തില്ലെങ്കിൽ നമുക്ക് കറിക്കോ കാര്യങ്ങൾക്കോ ഒന്നും രുചി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ ചേർത്തത്. അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് ഞാൻ രണ്ട് സവാള അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. സവാള, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. എന്നിട്ട് അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുവാണ്. തക്കാളിയും ആഡ് ചെയ്തു. ഇതെല്ലാം കൂടി ഞാൻ ഒരുമിച്ചിട്ട് ആഡ് ചെയ്ത് കുറച്ച് ഉപ്പും ഇട്ട് ഒന്ന് വാടി വരണമല്ലോ, ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് അങ്ങ് എടുക്കുവാണ്. അപ്പോൾ ആ സമയത്ത് ഡുണ്ടു ഡുണ്ടുവിനെ കുളിപ്പിച്ച് നല്ല സുന്ദരിക്കുട്ടിയാക്കി അവളവിടെ ആ രണ്ടുപേരും വലിയ വഴക്കും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഒരു ആശ്വാസമുണ്ട്, രണ്ടുപേരും ഒരു വഴക്കും ഇല്ല. ഇസയ്ക്ക് ഇപ്പോഴാണ് ഇച്ചിരി കുസൃതിയും കുറുമ്പും, അത് ആ പ്രായത്തിൻ്റെ ആണല്ലോ. അല്ലാണ്ട് ചെറിയ പ്രായത്തിലൊന്നും രണ്ടുപേർക്കും ഒരു വഴക്കോ കരച്ചിലോ അങ്ങനെയൊന്നുമില്ല. എവിടെയെങ്കിലും കിടന്നോ, ഫീഡിങ് കഴിഞ്ഞ് എവിടെയെങ്കിലും കിടത്തി കഴിഞ്ഞാൽ അവിടെ കിടന്നോളും. ഒരു വഴക്കോ കാര്യങ്ങളോ നമ്മളെടുത്തുകൊണ്ട് നടക്കുവോ അങ്ങനത്തെ ഒന്നും വേണ്ട, അവിടെ കിടന്നോളും. പിന്നെ ഒത്തിരി നേരം പിള്ളേരും അല്ലേ, നമ്മളായാലും ഒത്തിരി നേരം കിടന്ന് കഴിയുമ്പോൾ മടുക്കൂലേ, അന്നേരം ഒന്ന് ചെറുതായിട്ട് കിണുങ്ങിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഇരുന്ന് എടുക്കുക, പിന്നെ അവിടെ കിടത്തി കഴിഞ്ഞാൽ അവിടെ കിടന്നോളും. അപ്പം അതിൻ്റെ സവാളയൊക്കെ അങ്ങ് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടി നല്ലപോലെ ആഡ് ചെയ്തിട്ടുണ്ട്. ഗരം മസാല ഞാൻ കുറച്ച് ആഡ് ചെയ്തിട്ട്, കാരണം വേറെ പൊടികളൊന്നും ഞാനിതിൽ ചേർക്കുന്നില്ല. ഗരം മസാലയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ഞാൻ ചേർക്കുന്നത്. എന്നിട്ട് അതെല്ലാം കൂടി ഒന്നിട്ട് ആ പൊടി പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേന് അതിലേക്ക് ബീഫ് അങ്ങോട്ട് ഇടുവാണേ. അപ്പം ബീഫ് ഇട്ട് നല്ലപോലെ ഇളക്കണം. അപ്പം കുറച്ച് ഒരു കിലോ ബീഫാണ്, എന്നാലും എനിക്ക് ഇളക്കുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ അമ്മേനെയും കൊണ്ടാണ് ഇളക്കിപ്പിച്ചത്. അപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ തൈരിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ഒരു സ്പൂൺ തൈരിട്ട് അതിനൊരു വേറെ ടേസ്റ്റ്, ഇച്ചിരി പുളിയൊക്കെ ഉണ്ടെങ്കിൽ ആ ബിരിയാണിക്കൊക്കെ ഒരു ഇതുണ്ടാവുള്ളൂ. അപ്പം ഞാൻ തൈരിട്ടില്ലല്ലോ എന്ന് വെച്ചിട്ട് ഒരു സ്പൂൺ തൈരിട്ടു. അതിനുശേഷം പിന്നെ മല്ലിയില ആഡ് ചെയ്ത് കൊടുത്തു. മല്ലിയില ഇതുപോലെ നമുക്ക് മല്ലിയില വാടാണ്ടിരിക്കാനുള്ള ടിപ്പ് നിങ്ങൾക്ക് അറിയാൻ തോന്നുന്നു, എന്നാലും ഞാൻ പറയുകയാണ്. മല്ലിയില വാടാണ്ടിരിക്കാനായിട്ട് ഒരു കുഞ്ഞ് നമ്മൾ ഈ ഐസ്ക്രീമിൻ്റെ ഒക്കെ ബോട്ടിലുണ്ടാവുമല്ലോ, അതിൻ്റെ അകത്ത് തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ഈ മല്ലിയില അങ്ങോട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മല്ലിയില നല്ല സൂപ്പർ ഫ്രഷായിട്ട് എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും കേട്ടോ. ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ. ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ച്, ഇപ്പോൾ ഫ്രിഡ്ജില്ലാത്തവർ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇതിൻ്റെ അകത്തോട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് അങ്ങ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മല്ലിയില മല്ലിയില ആയിക്കോട്ടെ പുതിനയില ആയിക്കോട്ടെ കറിവേപ്പിലൊക്കെ വാടാണ്ടിരുന്നോളും. പിന്നെ അത് നല്ല ഫ്രഷായിട്ടിരിക്കും, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച രീതി പോലെ ഇരിക്കും കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. പിന്നെ അതിലേക്ക് ഞാൻ നല്ലപോലെ മല്ലിയിലയും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പുതിനയില ഞാൻ ആഡ് ചെയ്യണം വിചാരിച്ച് ഞാൻ ബീഫ് മേടിക്കാനായിട്ട് ആളെ പറഞ്ഞു വിട്ടപ്പം പുതിനയില മേടിക്കാണ്ട് മല്ലിയിലയും മേടിച്ചുകൊണ്ട് വന്നു. അതോടുകൂടി ആ ഫ്ലേവർ, നമുക്ക് ആ പുതിനയില കിട്ടിക്കഴിയുമ്പോൾ കുറച്ചുകൂടി ബിരിയാണിക്കൊരു ഫ്ലേവർ ഉണ്ടാവുമല്ലോ, അതിനാണ് പുതിനയില വിട്ടത്. ആ എന്ത് ചെയ്യാനപ്പം ഞാൻ മല്ലിയില വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുവാണേ. അപ്പം മല്ലിയിലയും ഇട്ട് നല്ലപോലെ ഒന്ന് വെച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറും ഒന്ന് അടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് സെക്ഷനിലേക്ക് കടക്കാം, അരിയുടെ സെക്ഷനിലേക്ക് കടക്കാം. പിന്നെ അരിയുടെ സെക്ഷനിലേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സാധാരണ നെയ്യാണല്ലോ ഇടുന്നത്, ഞാൻ ബട്ടറാണ് ആഡ് ചെയ്തിരിക്കുന്നത്. നെയ്യ് ഒരു തുള്ളി നെയ്യും ചേർത്തിട്ടുണ്ട് അതിൽ. ഒരു രണ്ട് മൂന്ന് കട്ട ബട്ടറും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോഴത്തേന് അതിലേക്ക് നമ്മുടെ വോൾ സ്പൈസസ് ഇടുവാണ്. കുറച്ച് ഏലക്ക, ഗ്രാമ്പു, കറുവാപ്പട്ട, രണ്ട് മൂന്ന് കഷ്ണം കുരുമുളകും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ പിന്നെ പെരിഞ്ജീരകം, പെരിഞ്ജീരക പെരിഞ്ജീരകവും കൂടി ഞാൻ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പൊടിയല്ലാണ്ട് കഷ്ണം പോലെ പെരിഞ്ജീരകവും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മൂത്ത് പൊട്ടി കഴിയുമ്പോഴത്തേന് ഇതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അരി വെള്ളം നന്നായിട്ട് കളയണം. നന്നായി കളഞ്ഞിട്ട് ഊറ്റി ഊറ്റി കളയണം. ഊറ്റി കളഞ്ഞിട്ട് അതിലേക്ക് ഒന്നിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കുക. അപ്പോൾ ആ ബട്ടറും നെയ്യും എല്ലാം കൂടെ അരിയിലേക്കൊന്ന് ഒന്നായി മിക്സായി വരുമല്ലോ. അപ്പോഴത്തേന് വേണം അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കാൻ. ഞാനിതിപ്പം അഞ്ച് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാനൊരു ഏഴ് ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒരു കണക്ക് വെച്ചിട്ട് ഞാൻ എടുത്തത്. കറക്റ്റ് ആ ഏഴ് ഗ്ലാസ് പാകമായി കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു ഗ്ലാസ് അരിയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളമാണ് ചേർക്കേണ്ടത്. ഇച്ചാൻ ഇതിലെല്ലാം സ്പെഷ്യലിസ്റ്റാണ്. ജീരകശാല അരി വെക്കാനായിട്ട് അത് ഈ കുഴയാണ്ടിരിക്കാനും എല്ലാം ഇച്ചാൻ ഭയങ്കര സ്പെഷ്യലാണ്. അപ്പോൾ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുകയാണ് ഇതിൽ. അപ്പം അങ്ങനെ അങ്ങനെ വേണം പറയാൻ. അപ്പം ഞാൻ ഇച്ചാനോട് ചോദിച്ചിട്ടാണ് ചെയ്തത്. അപ്പം ആദ്യമേ വിചാരിച്ചു ഏഴ് ഗ്ലാസ് ഇട്ടാലോ എല്ലാവർക്കും തികയുമോ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ വെറുതെ ഒത്തിരി ആയി പോകൂലേ, എന്നാൽ പിന്നെ ഒരു കിലോയ്ക്ക് ഒരു കിലോ ബീഫല്ലേ, അപ്പോൾ ഒരു കിലോ ബീഫിന് ഒരു കിലോ റൈസ് എടുത്താൽ മതി. അപ്പം ഞാനൊരു എക്സ്ട്രാ ഒരു ഗ്ലാസും കൂടി അങ്ങ് ആഡ് ചെയ്ത് വെച്ചു എന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ ചോറുമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഗസ്റ്റുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും അവർ കഴിക്കുന്ന സമയം കൊണ്ട് ഞാൻ വേഗം പോയിട്ട് പായസം ഉണ്ടാക്കാമെന്ന് വെച്ചു. പായസം എന്ന് പറയുമ്പം വലിയ സ്പെഷ്യലായിട്ടുള്ള പായസമൊന്നുമല്ല, ജസ്റ്റ് പാലട കിറ്റ്, നമ്മ എലൈറ്റിൻ്റെ പാലട കിറ്റാണ് വാങ്ങിച്ചത്. അതൊരു പ്രാവശ്യം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ഒരു തവണ ഉണ്ടാക്കിയപ്പം കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇത് പക്ഷേ എനിക്ക് പാല് കുറച്ചേ ഉണ്ടായിരുന്നുള്ളേ. രാവിലെ ചായ ഇടാൻ എടുത്തു കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ പിന്നെ അങ്ങ് മറന്ന് ബീഫ് മേടിക്കാൻ അവരെ പറഞ്ഞു വിട്ടപ്പം ഒരു കൂടെ കവറ് പാലും മേടിക്കാൻ ഞാൻ വിട്ടുപോയി. പിന്നെ ഞാൻ അതിലേക്ക് ഒരു ഗ്ലാസും കൂടി വെള്ളം അങ്ങോട്ട് ആഡ് ചെയ്തു. പക്ഷേ കുറുകലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. പായസം വലിയ കുഴപ്പമില്ലായിരുന്നു. ഞാൻ പിന്നെ ഈ പാലട കിറ്റിൻ്റെ അകത്ത് തന്നെ നമ്മൾ ഷുഗറും ഉണ്ടല്ലോ. പക്ഷെ ഞാൻ എനിക്ക് കുറച്ച് മധുരം കുറച്ചുകൂടി വേണം എന്നുള്ളത് കൊണ്ട് ഞാൻ ഒരു സ്പൂണ് പഞ്ചസാരയും കൂടി ഞാൻ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അത് നല്ല പോലെ ഇട്ട് തിളപ്പിച്ചങ്ങ് വെക്കുക. തിളപ്പിച്ചങ്ങ് വെച്ച് തിളച്ച് പാല് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ തിളച്ച് തന്നെ വരണം കേട്ടോ, എന്നാലേ നമുക്ക് ആ മിക്സ് ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ മിക്സ് ആഡ് ചെയ്തിട്ട് ആഡ് ചെയ്ത് വെച്ച് ഞാൻ മുഴുവൻ മിക്സും കൂടി അതിലേക്ക് ആഡ് ചെയ്തു കേട്ടോ. അങ്ങനെ ആഡ് ചെയ്ത് ഇത് ഞാൻ വാങ്ങിച്ചത് പുതിയ തരം എലൈറ്റിൻ്റെ ഒരെണ്ണമാണ്. എനിക്കിത് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ പാലട കിറ്റ് എന്ന് പറഞ്ഞപ്പോൾ അവരെനിക്കിതാണെങ്കിൽ എടുത്ത് തന്നത്. അപ്പോൾ ഇതാണ് ഞാൻ ആഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് ഇതും ആഡ് ചെയ്ത് ഇതിലേക്ക് പിന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നും ചേർക്കാനില്ല. പിന്നെ ഞാൻ നെയ്യ് അത് ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞില്ലായിരുന്നു, നെയ്യ് സെപ്പറേറ്റ് ചീനച്ചട്ടി വെച്ച് നെയ്യ് ഒഴിച്ച് കാഷ്യൂനട്ടും എല്ലാം കിസ്മിസും ഉണ്ടായിരുന്നില്ല, കാഷ്യൂനട്ട് മാത്രമേ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതും കൂടി ആഡ് ചെയ്ത് അതിലേക്ക് ഒഴിച്ചു.
അത് ഞാൻ അതിൻ്റെ അകത്ത് വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അന്നേരം അവൾ അവിടെ കരഞ്ഞതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയി, ആ സെക്ഷനിലേക്ക് പോയതുകൊണ്ട് എനിക്കത് ഇതിലേക്ക് ചേർക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഓരോ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Still then tata, bye bye.